ആരേലും ഉണ്ടോ? അപ്പോ എന്ന് വിചാരിച്ചു എന്നും സയൻസിന്റെ ടോപ്പിക്സ് ആണ് എടുക്കുന്നത്. അപ്പൊ ഒരു മാറ്റി ഒന്ന് പിടിക്കാന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് സോഷ്യൽ എടുക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോ സോഷ്യൽ സയൻസിന്റെ ക്ലാസ് സെവൻ, അതിലെ ആ എട്ടാമത്തെ ചാപ്റ്ററായ അധികാരം ജനങ്ങളിലേക്ക്. നമുക്ക് ആ ഈ വോട്ട്, ഇലക്ഷൻ, അങ്ങനെ നമ്മുടെ പ്രാ ആ പ്രാഥമികമായിട്ടുള്ള നമ്മുടെ അടുത്തുള്ള നമ്മുടെ നാട്ടിലുള്ള അധികാരങ്ങളെ പറ്റി ഇപ്പൊ എലക്ഷൻ അങ്ങനെ ഓരോന്ന് നടക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി അറിയേണ്ടത് ആ വളരെ നമുക്ക് അറിയേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനെപ്പറ്റി കുട്ടികളിലെ ആ അറിയിക്കുന്ന ആ ജസ്റ്റ് അവരെ പറ്റി അതിനെപ്പറ്റി ഒരു ധാരണ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ചാപ്റ്ററാണിത്. അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങാം. അധികാരം ജനങ്ങളിലേക്ക്. അപ്പൊ ആദ്യമായിട്ട് ആ ആരെയും കാണാനൊന്നും ഇല്ല. അപ്പൊ ജസ്റ്റ് വരുന്നവരൊക്കെ ഒരു ഹായ് ഹോയ് ഒക്കെ അയക്കുക. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ എല്ലാരെയും welcome ചെയ്യാണ്. ആരും ഇല്ല, പയ്യെ പയ്യെ ഓരോരുത്തരായിട്ട് വരുന്നു തോന്നുന്നു. അധികാരം ജനങ്ങളിലേക്ക്. ആ നമ്മുടെ ആ ഈ നമ്മുടെ ജനാധിപത്യപരമായ ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. അപ്പൊ ഇന്ത്യയിലെ ജനങ്ങളായ നമുക്ക് എല്ലാവർക്കും അവകാശങ്ങളും അധികാരങ്ങളും നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. നമ്മുടെ അതിന്റെ ഏറ്റവും ബേസിക് ആയ കാര്യമാണ് നമ്മുടെ ആ പുരാതന കാലം മുതൽ നമ്മുടെ രാജ്യത്ത് എന്താണ് ആ അതായത് ഗ്രാമപ്രദേശങ്ങൾ മുതലായിട്ട് ആ എല്ലായിടത്തും എന്താ ഭരണ സംവിധാനങ്ങളുണ്ട്. ഈ കാണുന്ന രീതിയിലല്ല എങ്കിലും എന്താണ് ആ ഇത്തരത്തില് ഭരണ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് എന്തായിരുന്നു ഗ്രാമപ്രദേശങ്ങളിൽ ഭരണത്തിനായിട്ടുണ്ടായിരുന്നത്? ആ ഗ്രാമപഞ്ചായത്തുകൾ. നിങ്ങൾ ഗ്രാമത്തെ കേന്ദ്രീകരിച്ച് എന്താണ് ആ ഒരു ഭരണവ്യവസ്ഥയായിരുന്നു ഗ്രാമപഞ്ചായത്തുകള്. അപ്പോ ആ അത് അതെന്താണ് ആ ഗ്രാമജീവിതത്തിന്റെ ആ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു സിരാകേന്ദ്രം എന്നൊക്കെ നമുക്ക് പറയാം ആ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ക്ലാസ്സിലൂടെ ആ സിമ്പിളായിട്ട് ഈ കോൺസെപ്റ്റ് എങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഒരു എക്സാമിനൊക്കെ ഹോളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കാണാപാഠം പഠിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല അത്. അപ്പൊ നമുക്ക് എന്താ ജസ്റ്റ് ഇതിനെ പറ്റി ഒന്ന് ഒരു അറിവ്, പ്രത്യേക ക്ലാസ് ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒരു അറിവായിട്ട് എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് അതിനെ പറ്റി ഒരു ധാരണ ആ നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് മലയാളത്തില് ആ എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങളിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യാന്ന്. അപ്പോ ജസ്റ്റ് നമുക്ക് വേറെ പാർട്ടി അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് എന്താ ആ ഈ അധി അധികാരങ്ങളെ പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്. അപ്പൊ നമുക്ക് എന്താ ആ ഭാവിയിൽ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് അറിയേണ്ടത് എന്താണ്, ആ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ അറിയേണ്ട, എന്നാലല്ലേ നമ്മുടെ അവകാശങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. ആ നമുക്ക് എന്തെല്ലാം അധികാരങ്ങളുണ്ട്, ഓരോ ഭരണകേന്ദ്രത്തിനും എന്തെല്ലാം കടമകളും ചുമതലകളും ഒക്കെ ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ അപ്പൊ നിങ്ങളുടെ ഈ ചാനല് ആ ഒന്ന് നിങ്ങൾ കാണുന്നവർ എന്ത് ചെയ്യുക, ആ ജസ്റ്റ് നമുക്ക് അറിയേണ്ട ഒരു ബേസിക് ആയ നോളജ് ആണ്. നമ്മുടെ ക്ലാസ് ഏഴിലാണ് ഇത് കൊടുത്തേക്കുന്നത്, അധികാരം ജനങ്ങളിലേക്ക്. അപ്പൊ ജനങ്ങളിലെ ആദ്യത്തെ നമ്മൾ പറഞ്ഞനുസരിച്ച് അധികാരങ്ങൾ എന്ന് പറയുന്നത് ആദ്യം എന്താ, ഒരു ഗ്രാമപഞ്ചായത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും ആ താഴേക്കടയിലുള്ളതാണ്. അതായത് ഗ്രാമങ്ങളാണല്ലോ ഏറ്റവും ചുരുങ്ങിയ ആൾക്കാരൊക്കെ താമസിക്കുന്നത്. അപ്പോ ഇത് ഗ്രാമം ജീവിതം എന്ന് പറയുന്നത് എന്താണ്, അധികാരത്തിന്റെ ഒരു സിരാ കേന്ദ്രമാണ്. മെയിൻ ആയിട്ടൊരു കോൺസെപ്റ്റ് ആണ് ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് പഞ്ചായത്ത് എന്ന് പറഞ്ഞില്ലേ, ആ ഇതൊരു ഒരു സംസ്കൃത വേർഡായിട്ടാണ് എനിക്ക് അറിയാവുന്നത്. അതായത് എന്താന്ന് വെച്ചാല് ആ പഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും അഞ്ച്. അതുപോലെ തന്നെ ആയത്ത്, അത് പറഞ്ഞാൽ നമ്മുടെ യോഗം എന്നൊക്കെ പറയില്ലേ, അതായത് യോഗം അഥവാ സമ്മേളനം. ആ അങ്ങനെ ആ ഒരു സംസ്കൃത പദത്തിൽ നിന്നാണ് ഇത് വന്നത് പഞ്ചായത്ത് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യമുള്ളൂ, വലിയ പാടുള്ള കാര്യങ്ങളൊന്നും അല്ല. അതായത് എന്താ, ആ അഞ്ച് പഞ്ച അഞ്ച്, അതുപോലെ തന്നെ ആയത്ത് എന്ന് പറഞ്ഞാൽ യോഗം. ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഈ പഞ്ചായത്ത് എന്ന് പറയുന്ന സംഭവം പണ്ട് കാലത്ത് മുതലുണ്ടായിരുന്നു. അതിന് വലിയ പ്രാധാന്യം അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് എന്തായിരിക്കും ഒരു അധികാരം ഓരോ ആൾക്കാരുടെ ആ ഒരു കേന്ദ്രഭരണം മാത്രമല്ലാണ്ട് അല്ലാതെ മൊത്തത്തിൽ എന്താ ജസ്റ്റ് ഒരു അധികാരം ഉണ്ടായിരിക്കുന്നത് ആവശ്യമാണ്. പിന്നെ നമ്മുടെ അവിടേക്ക് ആര് വന്നു, ആ ബ്രിട്ടീഷുകാരുടെയൊക്കെ ആധിപത്യം വന്നു. അപ്പൊ നമ്മുടെ എന്താണ് ഈ ഭരണ സംവിധാനം, ആ ഇന്ത്യയിലെ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനം എന്താണ് ആ ദുർബലമാകാനൊക്കെ കാരണമായി എന്നാണ് പറയാ. പിന്നീട് ഇതിന് ഒരു ഉണർവ് കിട്ടിയതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്രിട്ടീഷ് പ്രഭുവായ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ റിപ്പൺ പ്രഭു. എന്താണ് പേര്? റിപ്പൺ. ആ നമ്മള് റിപ്പർ എന്നൊന്നും വിചാരിക്കരുത്, റിപ്പൺ പ്രഭു. ആ അദ്ദേഹം എന്താ ചെയ്തത്, ആ ഇന്ത്യയിൽ കൊണ്ടുവന്ന കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇത് നമ്മുടെ എന്താണ് ആ ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കീഴിൽ നമ്മുടെ ഈ പഞ്ചായത്ത് സിസ്റ്റം ഒക്കെ എന്താണ് ഒന്ന് ഞെരുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോ ആ ഇദ്ദേഹം കൊണ്ടുവന്ന കുറച്ച് പരിഷ്കാരങ്ങളിലൂടെ എന്താണ് ഇതിനൊരു പുതുജീവൻ കിട്ടി. അതുപോലെ തന്നെ ഇതിന് സഹായകമായ മറ്റൊരു കാര്യമാണ് ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചിൽ എന്താ നടന്നത്, ആ ഒരു ആക്ട് വന്നു, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ആ ഇത് വന്നതോടുകൂടി എന്താണ് പ്രാദേശിക ഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം കിട്ടി. അപ്പൊ ഇതിനൊക്കെ സഹായിച്ചത് എന്തൊക്കെയാണ്? ആ ഒന്നാമത്തെ കാര്യം ആ നമ്മുടെ ഒരു ബ്രിട്ടീഷിന്റെ പ്രഭുവായിരുന്ന ഒരു റിപ്പൺ പ്രഭു, അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ. അതുപോലെ തന്നെ ആ വർഷം ഒന്ന് ഓർത്തിരിക്കുക, ഇതിലധികം വർഷങ്ങളൊന്നും ഈ ചാപ്റ്ററിൽ ഇല്ല, നിങ്ങൾക്ക് പഠിക്കാവുന്ന മിനിമം ആയിട്ടുള്ളത്. മുപ്പത്തഞ്ചിൽ എന്താണ് ആ മുപ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചായപ്പോ നമ്മുടെ ഇന്ത്യ അനുസരിച്ച് എന്താ ആ ആക്ടിന്റെ പേരെന്താ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ആ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വന്നു. ഈ ആക്ട് വന്നതോടെ ഇതൊക്കെ എന്തിനു സഹായകമായി? ആ നമ്മുടെ ഇവിടെ ചുരുങ്ങി നിന്ന ആ ഈ അധികാരങ്ങളെ പഞ്ചായത്തിന്റെ അധികാരമൊക്കെ ചുരുക്കി വെച്ചിരിക്കുകയായിരുന്നു ബ്രിട്ടീഷുകാര്. അപ്പൊ അതിനെന്താണ് ആ വീണ്ടും ഒന്ന് ആ പുനർസംഘടിപ്പിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഇത് സഹായകമായി. പിന്നീട് എന്താണ് ഇതിന് സഹായകമായി അധികാര കേന്ദ്രീകരണം ഭരണഘടനയിലൊക്കെ വരാനായിട്ട് സഹായകമായ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യമാണ് ബൽവന്തായി മേത്ത കമ്മിറ്റി. എന്താ വായിക്കാൻ കുറച്ച് പാടുള്ള സംഭവമാണെങ്കിൽ എന്താ സിമ്പിൾ ആയിട്ട് ഓർക്കുക. ബൽവന്തായി ആ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. മേത്ത എന്ന് ഓർക്കുക. രണ്ട് കമ്മിറ്റികൾക്കും മേത്ത എന്നുള്ള പേര് കൂടെ കോമൺ ആയിട്ടുണ്ട്. ഒന്ന് ബൽവന്തായി മേത്ത കമ്മിറ്റി, പിന്നെയോ ആ അശോക് മേത്ത കമ്മിറ്റി. രണ്ട് മേത്ത കമ്മിറ്റികൾ ഉണ്ട്. ഏതാണ്? ആ ബൽവന്ത് റായി പ്ലസ് അശോക് മേത്ത കമ്മിറ്റി. രണ്ട് രണ്ടാണ് കേട്ടോ. ഈ ബൽവന്തായി എന്താണ് ആദ്യത്തെ, അത് ആദ്യം വരുന്നത് അതാണ് ബൽവന്തായി മേത്ത കമ്മിറ്റി. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. പിന്നെ അടുത്തത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് അശോക് മേത്ത കമ്മിറ്റി. ഈ ബൽവന്ത് റായി മേത്ത കമ്മിറ്റിയുടെ കാര്യം പറയുമ്പോൾ ആ നമ്മള് ത്രിതല പഞ്ചായത്ത് എന്ന് കേട്ടിട്ടില്ലേ? ആ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്താ? അതായത് എന്താ, നമ്മള് ഗ്രാമപഞ്ചായത്ത്, ആ അതുപോലെ തന്നെ പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത്, ആ കാലത്ത് അങ്ങനെയാണ് അത് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ പറ്റി ഒരു ഇത് റിപ്പോർട്ട് കൊടുത്ത, ശുപാർശ കൊടുത്തത്, ശുപാർശ എന്നാണ് പറയുക, നമ്മൾ പറയുമ്പോൾ ശുപാർശ എന്നൊക്കെ പറയും. ആ ശുപാർശ എന്നാണ് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. അപ്പൊ എന്താ അത് കൊടുത്തതാണ് ഇത് ഈ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. അതുപോലെ തന്നെ എന്താണ് ആ ആസൂത്രണമൊക്കെ ചെയ്യണമെങ്കിൽ എന്താണ് അധികാരം പഞ്ചായത്ത് സമിതികൾക്കും വേണം. അതിന്റെ മേൽനോട്ടവും സംഘാടനമൊക്കെ എന്താണ് നമുക്ക് ആ ആവശ്യമാണ്. അതിനാണ് നമ്മൾ ജില്ലാ പരിഷത്ത് പറയുക. അതുപോലെ തന്നെ എന്താണ് ആ ഗ്രാമപ്രദേശങ്ങളിൽ ഒരു തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ആ തുടങ്ങിയ കാര്യങ്ങൾ. അതായത് ത്രിതല പഞ്ചായത്ത് എന്ന് ഓർത്തു വെക്കുക. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. അതുപോലെ തന്നെ അടുത്തതാണ് അശോക് മേത്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ജസ്റ്റ് നിങ്ങൾ ആ വർഷം ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് ആ പേരെങ്കിലും ഓർത്തു വെക്കുക. ത്രിതല പഞ്ചായത്ത് എന്ന് ഓർക്കുക. അശോക് മേത്ത കമ്മിറ്റി ആണെങ്കിലോ ആ ദ്വിതല പഞ്ചായത്ത്. ഒന്ന് ത്രിതലം ബൽവന്ത് റായ് മേത്ത, അശോക് മേത്ത കമ്മിറ്റിയോ ആ ദ്വിതല പഞ്ചായത്ത്. അതായത് മണ്ഡൽ പഞ്ചായത്ത്, ജില്ലാ പരിഷത്ത് എന്ന് പറയുന്ന രണ്ട് സിസ്റ്റ രണ്ട് സംഭവമാണ് ഈ ദ്വിതല പഞ്ചായത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ ആ ഈ ഈ കമ്മിറ്റികളുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് സംവിധാനം വന്നു. എന്നാ വന്നത്? ആ നമ്മൾ പറഞ്ഞത് ആ ഒന്ന് അമ്പത്തേഴ്, പിന്നെ ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. വന്നത് അമ്പത്തി ഒമ്പതിലാണ്. അതായത് ആദ്യമായിട്ട് ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ വന്നു. രാജസ്ഥാനിലെ ആ നാഗൗ ജില്ലയിലാണ് വന്നത്. ആര് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത്? ആ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇത് വന്നത്.
അപ്പോ ഈ കമ്മിറ്റികൾ ഈ കമ്മിറ്റികളുടെ പേര് ഓർക്കുക, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി. ഇതിന്റെ ഭാഗമായിട്ട് ആ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആണെങ്കിൽ ആ ത്രിതല പഞ്ചായത്ത്, അശോക് മേത്ത കമ്മിറ്റി ദ്വിതല പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ആ എവിടെയാണ് വന്നത്? രാജസ്ഥാനിലാണ് വന്നത്. ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ എന്ത് വന്നു? എന്താ വന്നത്? ആ നമ്മുടെ ആ പഞ്ചായത്ത് രാജ് സിസ്റ്റം വന്നു, പഞ്ചായത്ത് രാജ് സംവിധാനം വന്നു. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ഭേദഗതികളെ പറ്റി ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ ഭേദഗതി എഴുപത്തി മൂന്ന്, അടുത്തതായിരിക്കും എന്താ എഴുപത്തിനാല്. എഴുപത്തിമൂന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഓർക്കുക, ആ ഇതിന്റെ പ്രധാന കാര്യം കാരണം എന്താ, അതിന്റെ സംവിധാനങ്ങളും ആ സിസ്റ്റം എന്ന് പറയുന്നത് എന്തൊക്കെ മാറ്റങ്ങളാ വന്നത്? ആ ഗ്രാമസഭകൾ രൂപീകരിച്ചു, എഴുപത്തിമൂന്ന് ഗ്രാമസഭ. അതുപോലെ തന്നെ എന്താണ് ആ ഭരണകാലാവധി എത്ര വർഷം? അഞ്ചു വർഷം. അതുപോലെ തന്നെ വനിതാ സംഭരണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ വന്നു. മെയിൻ ആയിട്ട് അതിൽ ഓർത്തിരിക്കേണ്ട കോൺസെപ്റ്റ് ഇതാണ്, ആ ത്രിതല പഞ്ചായത്ത് സംവിധാനം എഴുപത്തിമൂന്ന്, അതായത് ഗ്രാമസഭ. ആ നമ്മൾ നമ്മൾ പഠിച്ചിട്ടില്ലേ മൂന്നെണ്ണം, അത് തന്നെ സംഭവം. പിന്നെ വന്നേക്കുന്നതാണ് എന്താ എഴുപത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി. അതിന് നമ്മൾ പറയുന്നത് ആ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് നഗരപാലിക സംവിധാനം. അതായത് വാർഡ് സഭകളുടെ രൂപീകരണം, അതുപോലെ തന്നെ അതിന്റെ കാലാവധി അഞ്ചു വർഷമാണ്. ആ തിരഞ്ഞെടുത്ത ചുമതല കമ്മീഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടു തരം നഗരസഭകൾ സഭകൾ ഇതൊക്കെ നമുക്ക് വായിച്ചു നോക്കുമ്പോ നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. എളുപ്പത്തിൽ വായിക്കാം, മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്യാ, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി, ഗ്രാമസഭകൾ രൂപീകരിച്ചു, ആ പഞ്ചായത്ത് സംവിധാനം, ത്രിതല പഞ്ചായത്തുകളുടെ രൂപീകരണം. ഇനി എഴുപത്തിനാല് പോകുമ്പോ എന്താവും? ആ രണ്ടാണ് നമ്മൾ ദ്വിതലം പറഞ്ഞ പോലെ തന്നെ ആ രണ്ട് കേരളത്തിലെ എന്താണ് മുനിസിപ്പൽ കൗൺസിലും, അതായത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ, അതുപോലെ തന്നെ മുനിസിപ്പൽ കൗൺസിൽ, മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ മുനിസിപ്പൽ കൗൺസിൽ എന്ന് പറയുന്ന ആ നഗരപാലിക സംവിധാനം എഴുപത്തിനാല്, ത്രിതല പഞ്ചായത്ത് എഴുപത്തി മൂന്ന്. ഇപ്പൊ നഗരപാലിക സംവിധാനത്തിൽ എന്തൊക്കെയാണുള്ളത്? മുനിസിപ്പൽ കൗൺസിലും ഉണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ. നഗരമല്ലേ, അപ്പൊ നമ്മൾ മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതനുസരിച്ച് എന്താ നമുക്ക് ആ ചിന്തിച്ചെടുക്കാൻ പറ്റും. ആ മുനിസിപ്പൽ എന്ന് ഓർക്കുക, നഗരങ്ങളിൽ എന്താ മുനിസിപ്പാലിറ്റി ഉണ്ടെന്ന് ഓർക്കുക. അപ്പൊ മുനിസിപ്പൽ കൗൺസിൽ, then municipal കാ വെച്ച് തന്നെ അടുത്തത് കോർപ്പറേഷൻ. പഞ്ചായത്ത് രാജ് ആണെങ്കിലോ ആ ത്രിതലാണ്, അതായത് ജില്ലാ പഞ്ചായത്ത്. ആ ഞാൻ പറഞ്ഞ തിരിഞ്ഞുപോയി, ആദ്യം മുതൽ പറയാം, താഴെയുള്ള സ്റ്റെപ്പിന്ന് പറയാം, അതായിരിക്കും എളുപ്പം. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. അപ്പൊ ആ എഴുപത്തി മൂന്ന് പഞ്ചായത്ത് രാജ് സംവിധാനം, ഗ്രാമം, ബ്ലോക്ക്, ജില്ല.
നഗരപാലികയാണെങ്കിൽ മുനിസിപ്പൽ കൗൺസിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ. അപ്പൊ അത് ക്ലിയർ ആയോ? നിങ്ങൾ ആ ജസ്റ്റ് ഇത് വായിച്ചു നോക്കിയാൽ മതി. ഭയങ്കര ടെൻഷൻ അടിച്ച് കാണാപ്പാടം പഠിച്ചാൽ ഒന്നും കിട്ടില്ല. ജസ്റ്റ് ഒന്ന് വായിച്ചു അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. വലിയ വർഷങ്ങളൊന്നും പഠിച്ചില്ലെങ്കിൽ അത്യാവശ്യമായിട്ട് എവിടെയാണ് ആദ്യമായിട്ട് ആ ഈ ഈ സംവിധാനം വന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ കമ്മിറ്റികൾ ഇതിന് ശുപാർശ ചെയ്തു, ഇത് ഏത് പ്രഭുവാണ് ഇതിന് സഹായിച്ചത്, ആരുടെ പരിഷ്കാരങ്ങളാണ് ഇതിന് ആ കൂടുതൽ ഉണർവേകിയത് എന്നൊക്കെ നോക്കിയാൽ മതി. നമ്മളിപ്പോ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതിയാണ് പറഞ്ഞത്. അപ്പോ ഈ ഭരണഘടനാ ഭേദഗതികളെ തുടർന്ന് എന്ത് വന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകൃത പ്രക്രിയ. അതായത് ഈ അധികാരങ്ങൾ ഇത്ര വായിക്കുമ്പോൾ നിങ്ങൾക്ക് കടുകട്ടിയായിട്ട് തോന്നുമെങ്കിലും എന്താ ആ ഇതിന്റെ ഭാഗമായിട്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലൂടെ ആ ഇങ്ങനെ അധികാരം നമ്മൾ വിഭജിച്ചു കൊടുത്തില്ലേ, ആ ഈ സംഭവങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന ഈ പ്രക്രിയയുടെ ഭാഗമായിട്ട് ആ വികേന്ദ്രീകൃത പ്രക്രിയ അറിയപ്പെടുന്ന ഒരു പേരാണ് എന്താണ്? ജനകീയ ആസൂത്രണം. പെട്ടെന്ന് ജനകീയ ആസൂത്രണം എഴുതൂന്ന് പറഞ്ഞ ചോദ്യം വന്നാൽ നമുക്കും അറിയില്ല. അപ്പൊ എന്താണ് ആ ഇങ്ങനെ അധികാരങ്ങൾ വിഭജിച്ച് നൽകി ഈ സംഭവത്തിന് പറയുന്ന ഈ പ്രക്രിയക്ക് പറയുന്ന പേരാണ് എന്താണ്? ആ ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് എന്താ താഴെക്കടയിലുള്ള ആ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് കൂടുതൽ അധികാരം കിട്ടി. അതുപോലെ തന്നെ ജനങ്ങൾക്ക് എന്താണ് ആ ഈ ഭരണഘടനയില് ഭാഗമായിട്ട് എന്താണ് ഒരുപാട് അവകാശങ്ങൾ കിട്ടി, അവർക്ക് വോട്ടിങ് അങ്ങനെ കുറെ കാര്യങ്ങൾ കിട്ടി. അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ വന്നെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഭാഗമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാ ഭേദഗതികളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എന്ത് കിട്ടും? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണെങ്കിൽ മുപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞ നമ്പർ ഓർക്കാം. അത് മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്ക് സംഭരണം. എവിടെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചില് പറയുമ്പോ എന്താ ആ ഈ പ്രാതിനിധ്യം എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം മാറി എത്രയായി? അമ്പതായി. എത്ര എങ്ങനെയാണ്? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആദ്യം മുപ്പത്തിമൂന്ന് ശതമാനം സംഭരണം, പിന്നെ കുറച്ചു കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോ എന്താ ആ ഇനിയും സംഭരണം വേണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയായിരിക്കൂല്ലേ. അപ്പൊ എത്രയായി? അമ്പത് ശതമാനം സംഭരണമായി സ്ത്രീകൾക്കാണ് കേട്ടോ. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരുപാട് പദ്ധതികളുണ്ട്. അപ്പൊ ആ പദ്ധതികളിൽ പത്ത് ശതമാനം സ്ത്രീകൾക്ക് മാത്രമുള്ള പദ്ധതി. കാരണം അവരും എന്താണ് അവരെയും മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ അതിനായിട്ട് ആ പത്ത് ശതമാനം ആർക്കാണ്? സ്ത്രീകൾക്ക്. അതുപോലെ തന്നെ ആദ്യം മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആ സ്ത്രീകൾക്ക് സംഭരണം ഉള്ളത്. അത് മാറി എത്രയായി? അമ്പതുമായി. പിന്നീട് നമ്മുടെ ടെക്സ്റ്റില് പറയുന്ന ജസ്റ്റ് പറയുന്ന ഒരു കോൺസെപ്റ്റുകളാണ്. ഇപ്പോ ഈ പഞ്ചായത്തുകൾ നമ്മുടെ ഇവിടെ ഒരുപാട് വികസനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കുറച്ച് പോരായ്മകളുണ്ട്. കാരണം അവർക്ക് കറക്റ്റ് സമയത്ത് ഫണ്ട് കിട്ടുന്നില്ല. ആ അതായത് വികേന്ദ്രിക ആസൂത്രണം എന്നും പറഞ്ഞെങ്കിലും അത് പൂർണ്ണമായിട്ടും എന്താ നടപ്പാക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗ്രാമസഭകളിൽ എന്താണ് ആളുകളുടെ പങ്കാളിത്തം ജനപങ്കാളിത്തം കുറവാണ്. അതുപോലെ തന്നെ എന്താണ് അവിടെ താമസിക്കുന്ന ആൾക്കാർ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരിൽ നഗരങ്ങളിലുള്ളവരെ പോലെ അത്ര ധനം കയ്യിലുണ്ടാവണമെന്നില്ല. അപ്പോ വരുമാനത്തിലുള്ള കുറവുണ്ട്.
ആ പിന്നെ അവർക്ക് അതിനാവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളും കുറവാണ്. അപ്പൊ ഫണ്ടിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്. അതുപോലെ അവികേന്ദ്രീകൃത ആസൂത്രണം ശരിയായിട്ട് ആ ഫുള്ളായിട്ട് അങ്ങ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ കയ്യിൽ വരുമാനം കുറവാണ്. ഗ്രാമങ്ങളിൽ എന്താണ് ഭൗതിക ആ സാഹചര്യങ്ങളും അവർക്ക് കുറവാണ് എന്ന ചെറിയ ചെറിയ ആ പോരായ്മകളുണ്ട്, വെല്ലുവിളികളുണ്ട്. അപ്പോ നമ്മൾ ഇന്നത്തെ ഈ ഈ ടെക്സ്റ്റിൽ സത്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയുന്നുള്ളൂ. അപ്പൊ ഇതിലെ മെയിൻ കോൺസെപ്റ്റുകളായിട്ട് നിങ്ങൾക്ക് തോന്നിയത് എന്തൊക്കെയാ? എന്തൊക്കെയാണ് നിങ്ങൾക്ക്? ജസ്റ്റ് ഇതിൽ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ബേസിക് ആയിട്ടുള്ള നോളജ് മാത്രമാണ് തരുന്നത്. അപ്പോ ആ നമ്മളെന്താ നമുക്കെന്താ നമുക്കെല്ലാവരും നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യപരമായ രാജ്യത്താണ്. അപ്പൊ നമുക്കെന്താണ് ആ എല്ലാവരിലേക്കും അധികാരങ്ങൾ നൽകാനായിട്ട് എന്താണ് ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യകാലങ്ങളില് ആ ബ്രിട്ടീഷുകാരെന്താണ് ആ നമ്മളെ ഒരുപാട് ചൂഷണങ്ങൾ ചെയ്തിരുന്നു. ആ നമ്മുടെ ഗ്രാമങ്ങളിൽ ചെറുതായിട്ട് ആ അധികാരങ്ങളുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ ഗ്രാമങ്ങളിലായിരുന്നു. അപ്പോ അവര് വന്നപ്പോ അതൊക്കെ കുറച്ച് കുറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഇവിടെ ഒരു ആ ചെറിയൊരു പുനർജീവനമൊക്കെ നൽകിയത് ആരാണ്? ആ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് റിപ്പൺ പ്രഭു, ബ്രിട്ടീഷുകാരനായ റിപ്പൺ പ്രഭുവാണ്. തുടർന്ന് ആ നമ്മുടെ ഇവിടെ ഒരു ആക്ട് വന്നു. എന്തായിരുന്നു ആക്ടിന്റെ പേര്? ആ Government of India Act nineteen thirty five, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ആക്ട് ഇന്ത്യ ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ആ റിപ്പൺ പ്രഭുവിന്റെ അത് പരിഷ്കാരങ്ങളും ഇതും കൂടെ കൂടിയപ്പോ എന്തായി? ആ ചെറിയ ജീവൻ നൽകി. അതുപോലെ തന്നെ രണ്ട് കമ്മിറ്റികളുണ്ട്. ഒന്ന് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ, അതുപോലെ തന്നെ അശോക് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ത്രിതല പഞ്ചായത്തും അശോക് മേത്ത കമ്മിറ്റിയുടെ ഭാഗമായിട്ട് എന്താ വന്നത്? ശുപാർശ പ്രകാരം ആ ദ്വിതല പഞ്ചായത്തും വന്നു. ആദ്യമായിട്ട് ആ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ എവിടെയാണ്? ആ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ആ ഉദ്ഘാടനം ചെയ്തു രാജസ്ഥാനിലെ നൌഗോർ ജില്ലയില്. അതുപോലെ തന്നെ രണ്ട് ഭേദഗതികൾ പ്രധാനമായും പറഞ്ഞത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല്. എഴുപത്തിമൂന്നാം ഭേദഗതി എന്താണ്? ആ ഗ്രാമസഭകളുടെ രൂപീകരണം, അതായത് പഞ്ചായത്ത് രാജ് സംവിധാനം, ത്രിതല പഞ്ചായത്തുകൾ വന്നല്ലേ. എഴുപത്തിനാലാം ഭേദഗതിയിലൂടെ നഗരപാലിക സംവിധാനം, അതായത് ദ്വിതല പഞ്ചായത്ത്. അത് നമ്മൾ പറഞ്ഞല്ലോ മുനിസിപ്പൽ, അതായത് നഗരങ്ങളിൽ മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറയില്ല, അതായത് മുനിസിപ്പൽ കൗൺസിലും അതുപോലെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ. പഞ്ചായത്ത് രാജ് സംവിധാനത്തിലൂടെയോ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്. അപ്പൊ എന്താണ് ജനകീയ ആസൂത്രണം എന്ന് പറയുന്നത്? ഇനി ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞപ്പോ എല്ലാം കൺഫ്യൂസിങ് ആയോ? ഒന്നുമില്ല, നമ്മൾ പഠിച്ചത് തന്നെ. ഈ എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭേദഗതിയിലൂടെ എന്താണ് ഈ അധികാരങ്ങളൊക്കെ വിഭജിച്ചു. ആ ആ ഇങ്ങനെ അധികാര വികേന്ദ്രീകൃതം, അതായത് പല രീതിയിൽ അധികാരങ്ങൾ ഇങ്ങനെ വിഭജിച്ച് നൽകി. ഇതിനെ അധികാര വികേന്ദ്രീകൃത പ്രക്രിയയാണ് ജനാധിപ എന്താ ജനകീയ ആസൂത്രണം, ജനാധിപത്യം അല്ല ജനകീയ ആസൂത്രണം എന്നറിയപ്പെടുന്നത്. അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് എന്താണ് നമുക്ക് കുറെ അധികാരങ്ങളൊക്കെ കിട്ടി. എന്തൊക്കെയാണ്? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്കായിട്ട് ആദ്യം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം. പിന്നെ എത്രയാ പറഞ്ഞേ? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുപ്പത്തിമൂന്ന് മാറി കുറച്ച് കാലങ്ങളായി ഇപ്പൊ എന്തായി? അമ്പത് ശതമാനം സംഭരണമായി. അതുപോലെ തന്നെ ആ സ്ത്രീകൾക്ക് വേണ്ടി പദ്ധതിക്ക് എത്ര ശതമാനം തുക മാറ്റി വെക്കുന്നുണ്ട്? പത്ത് ശതമാനം. പിന്നെ നമ്മൾ നേരിടുന്ന ചെറിയ പ്രശ്നങ്ങളാണ് ഇതിന്റെ എന്താ ഈ പദ്ധതിയുടെ വിഹിതം കറക്റ്റ് ടൈമിൽ കിട്ടുന്നില്ല. അതുപോലെ തന്നെ ആ വികേന്ദ്രീകരണം എന്താ പൂർണ്ണമായും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്താണ് ആ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ജനപങ്കാളിത്തം കുറവാണ്. അതുപോലെ തന്നെ അവരുടെ അവരുടെ വരുമാനവും കുറവാണ്. അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങളും കുറവാണ്. അപ്പോ അപ്പൊ നമുക്ക് ഇന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്താ അറിയാ, ആ കുട്ടികളായ നിങ്ങള്, കുട്ടികളല്ലാത്തവരും കാണുന്നുണ്ടായിരിക്കും, എന്നാലും ഞാനത് ആ ഒരു ഏഴാം ക്ലാസ്സിന്റെ ലെവലിലുള്ള ഒരു ടെക്സ്റ്റിന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ അറിയാ, നമ്മുടെ അവിടുത്തെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ആ നമ്മുടെ പഞ്ചായത്തൊക്കെ ഭരിക്കുന്നത് ആരാണ്? പാർട്ടി ബേസിലൊന്നും അല്ലാട്ടോ, അല്ലാണ്ട് ആ അവിടെ ആരാണ് അവരുടെ മെമ്പറിന്റെ പേരെന്താണ്, അതുപോലെ തന്നെ president, municipal chairperson, corporation mayor, ആ ഇവരൊക്കെ ആരാന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എന്താണ് നമുക്ക് എന്ത് ചെയ്യാം, ആ ഇതിനായിട്ട് അഭിമുഖമൊക്കെ സംഘടിപ്പിക്കാനൊക്കെ പറയുന്നുണ്ട് ജനപ്രതിനിധികളായിട്ട്. നമ്മൾ അതൊന്നും ചെറിയണ്ട, ജസ്റ്റ് നമ്മുടെ പഞ്ചായത്തിന്റെ മെമ്പർ ആരാണ്, അതൊക്കെ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെക്കുക. ആ ഇവരുടെ അധികാരങ്ങൾ നമ്മൾ കൂടുതൽ അറിയേണ്ടത് നല്ലതാണ്. കാരണം നമ്മൾ ഭാവിയിൽ ആ വലിയ പൗരന്മാരൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താണ് ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നമ്മളവര് പറ്റിക്കില്ലേ. ആ അപ്പൊ നമ്മള് ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയുള്ളൊരു പാഠാണിത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതാണ് എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം. Okay, bye. അടുത്തൊരു വീഡിയോയിൽ കാണാം.